അച്ഛനും മോളും നിങ്ങൾ രണ്ടുപേരുമാണ് ഈ വീട്ടിൽ അല്ലേ?
അതെ അതെ.
ഡെക്കും പിന്നെ ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടും അവിടെയാണ് ലൈക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും നേച്ചറായിട്ട് ലൈക്ക് ഭയങ്കര കണക്റ്റഡ് ആയിട്ടും എനിക്ക് തോന്നുന്നത്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കുണ്ട് വീട്ടിനെ പറ്റി വളരെ അടിപൊളിയായിട്ടുള്ള സങ്കല്പങ്ങൾ. നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഡൈനിങ് സ്പേസ്, അതിനപ്പുറത്തോട്ട് അതും പല ലെവലുകളാണ്.
അതെ, പല ലെവലിലാണ്
ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ ലെവലാണ് നമ്മുടെ മുറ്റം വരുന്നത്.
മുറ്റം തന്നെ.
കുറെ ലെവലുകളുള്ള വീട്, വേറെ ലെവല് വീട്.
ഈ കിച്ചണിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച കാണണം കേട്ടോ. ഒരു യെല്ലോ ഫ്ലവർ ഒക്കെ ആയിട്ട് ചെറിയതായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതെ, ഫ്ലവേഴ്സ് എല്ലാം വെച്ചത് ഒരു പ്ലാന്റർ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഇത്രയും വലിയ ലാൻഡ്സ്കേപ്പ് ഉണ്ടായ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്, നാച്ചുവും ശരിയും. വൈകുന്നേരം കുറച്ച് നേരമെങ്കിലും അവരായിട്ട് കളിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടും.
നല്ല വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, ഉഫ്. എറണാകുളം ജില്ലയിലെ കടയിരുപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ തൊട്ടുപുറകിൽ ഒരു അടിപൊളി വീട് കാണാം. കസാക്കനവ്. പുതുമയും പഴമയും ഒരുപോലെ ബ്ലെൻഡ് ചെയ്ത് നല്ല ചേർച്ചയിൽ വന്നിട്ടുള്ള സുന്ദരൻ സുന്ദരി വീടാണ്. ആ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഒരു നല്ലൊരു പടിപ്പുര, പിന്നെ ഒരു വാതിലൊക്കെ തള്ളി തുറന്ന് വലതുകാല് വെച്ച് കയറല്ലേ വിഞ്ചു? നമ്മൾ വലതുകാല് വെച്ച് വീടിൻ്റെ ഉള്ളിലേക്കല്ല പടിപ്പുര കടന്നു വന്നു കേട്ടോ. നല്ലൊരു ലാൻഡ്സ്കേപ്പിലോട്ടാണ് നമ്മൾ ആദ്യം കടന്നു വരുന്നത്. ലാൻഡ്സ്കേപ്പിൽ നിന്ന് നേരെ നമ്മുടെ പൂമുഖം ആ ഒരു ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കൃഷ്ണകുമാർ സാർ. ബോസ് നമസ്കാരം.
നമസ്കാരം.
Oranzai builders അല്ലേ?
അതെ, Oranzai Builders.
എന്താണ് ഈ ഒറൻസായി സൻസായി സമുറായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്താണ് ഒറൻസായി?
അതുപോലെ തന്നെ ഒരു ജാപ്പനീസ് ടോണിലുള്ള ഒരു പേരാണ് Oranzai Builders.
ആണോ?
അതെ
അപ്പം ഇത് നിങ്ങൾ പണിതിട്ടുള്ളൊരു വീടാണ്.
അതെ, നമ്മുടെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു.
ആ മൊത്തം ഒരു ഫ്യൂഷൻ, ഈ പറഞ്ഞ പോലെ ഒരു ട്രോപ്പിക്കൽ മോഡേൺ.
മോഡേൺ ഫ്യൂഷനിൽ ചെയ്തൊരു വീടാണിത്.
അപ്പം നമുക്ക് വീട്ടിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഈ വിശാലമായ ലാൻഡ്സ്കേപ്പ് ഒന്ന് പരിചയപ്പെടാം അല്ലേ? കുറച്ച് പൂക്കൾ ഉള്ള ചെടികൾ മതിലിനോട് ചേർത്ത് വെച്ചിരിക്കുന്നു.
അതെ, ഗ്രാസ് ആണ്.
ഇവിടെ നമ്മൾ ഗ്രാസ് അല്ലേ?
അതെ, ഇത് നമ്മുടെ മെക്സിക്കൻ ഗ്രാസ് ആണ് വരിക.
യെസ്. എന്ത് ടൈപ്പാണ്? ആഹാ,
ഉം. പിന്നെ അതുപോലെ തന്നെ കോമൺ വാളിൽ ചേർന്നിട്ട് ബോഗൻ വില്ലാസ് ആണ് മാക്സിമം കവർ ചെയ്തേക്കണേ.
ആ ബോഗൻ വില്ല.
അതെ, സോ മാക്സിമം ഫ്ലവേഴ്സ് ഇരുന്നോട്ടെ.
അതെ.
പിന്നെ ബൗണ്ടറീസിൽ ഇതുപോലെ ഫോക്സ് ടെയിൽ പാംസ് വന്നിട്ടുണ്ട്.
ആഹാ,
പിന്നെ അതുകൂടാതെ ബാംബൂസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ഒരു ഇരുപത്തിരണ്ട് സെന്റിൻ്റെ ഒരു പ്ലോട്ടാണ് ഇവിടെ.
ആ
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എൽ ഷേപ്പിലാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് വന്നിരിക്കുന്നത്.
അതെ, രണ്ട് മുഖങ്ങളാണ് വീടിനുള്ളത് അല്ലേ? ആ
അതെ, സോ വീട് മാക്സിമം സൗത്ത് വെസ്റ്റിലോട്ട് പുഷ് ചെയ്ത് നോർത്ത് ഈസ്റ്റ് സൈഡും സൗത്ത് ഈസ്റ്റ് സൈഡും മാക്സിമം ഓപ്പൺ സ്പേസ് ആയിട്ട്, അതായത് രണ്ട് റോഡാണ് ഈ വീടിനുള്ളത്.
അതെ. അവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു രൂപമല്ല വീടിന് ഈ സൈഡിൽ നോക്കുമ്പോൾ അല്ലേ?
അതെ,
ഒരു സ്ട്രക്ചർ നമുക്ക് പുറത്ത് നോക്കി ഇത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
മറ്റാണ് റെക്ടാങ്കിളെന്നോ സ്ക്വയറെന്നൊക്കെ പറയാം, ഇതങ്ങനെയല്ല.
അതെ, ഇവിടെ രണ്ട് എലിവേഷനാണ് നമ്മൾ ബേസിക്കലി കൊടുത്തിരിക്കുന്നത്.
അതെ.
നോർത്ത് സൈഡിൽ നിന്നൊരു ഒരു ഡിഫറെൻറ്റ് എലമെൻ്റ് ആയിട്ടുള്ള ഒരു എലിവേഷനും ഈസ്റ്റ് സൈഡിൽ നിന്ന് പ്യുവർലി ഒരു ട്രോപ്പിക്കൽ നേച്ചറിലുള്ള എലിവേഷനുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് നടന്നു വരാനായിട്ടും പിന്നെ ഇതിൽ നമുക്ക് വണ്ടി കയറ്റാനായിട്ടുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഒരു പോർച്ച് അവിടെ ഒരു കാൻലിവർ ആയിട്ടുള്ള ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
കൊള്ളാം. സിറ്റ് ഔട്ട് എന്ന് പറയണോ പൂമുഖം എന്ന് പറയണോ?
പൂമുഖം എന്ന് പറയണതായിരിക്കും മാച്ചായിട്ട് വരിക.
അതിന്റെ തീമിനോട് ന്യായം ഒരു
അതെ, കാരണം വലിയൊരു ഏരിയ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ ആണ്.
അതായത് മാക്സിമം നമുക്ക് ഈ ഒരു ഏരിയ തന്നെ ആ, അത്യാവശ്യം നല്ലൊരു ഡേയിലെ ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യും.
അതെ അതെ
കാരണം നമ്മൾ പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല ചൂടാണ് ഈ ഒരു സമയത്ത്.
ഉം.
പക്ഷേ നമ്മളിവിടെ കയറുമ്പോൾ ആ ടെമ്പറേച്ചർ ഡ്രാസ്റ്റിക്കലി ഡൗൺ ആണ്.
അതെ അതെ
കാരണം ഇവിടെ വരുന്നൊരു വിൻഡ് ഫ്ലോ ആണെങ്കിലും എവിടെയും ബ്ലോക്ക് ആവുന്നില്ല, കറക്റ്റ് മൂവ്മെന്റ് കിട്ടുകയാണ്.
ശരി. യെസ്, അതുപോലെ തന്നെ മുകളിൽ ചെയ്തിരിക്കുന്നത് എന്താണ്?
ഓടാണ്, ഡബിൾ സീലിംഗ് ഓട് വെച്ചിട്ട്
ഓടാണ്. ആഹാ, കൊള്ളാം, ഭംഗിയായിട്ടുണ്ട്. ഒരു ചെറിയ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഹാങ്ങിങ് ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈവനിങ് വേറൊരു മൂഡായിരിക്കും തോന്നുന്നു അല്ലേ?
വേറൊരു മൂഡാണ്, മൊത്തം വാം തീമാണ് ഈ സിറ്റ് ഔട്ടിന് തന്നെ നമ്മൾ ചെയ്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ആ, അതുപോലെ തന്നെ സിറ്റിംഗ് സ്പേസുകൾ അങ്ങനെയാണ്, രണ്ട് മുഖത്തോട്ടും ഇരിക്കാൻ പോകുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഒരു ചാരുകസേര എങ്ങനെ ഉണ്ടെങ്കിൽ ആ വരിക എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞിരിക്കരുത്.
വരിക ഒരു മനയിലോട്ടൊക്കെ വരുന്നൊരു മൂഡാണ്.
ആ, അത് തന്നെ. പല സൈഡുകളിൽ പല പ്ലാന്റർ ബോക്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ഇൻഡിവിജ്വൽ ടോൾ പ്ലാന്റ്സ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ, ഇതൊന്ന് വാഴ പോലെ ഉണ്ടല്ലോ, ഇത് ആണോ?
വാഴയുടെ ഇതാണ്.
അത് മരത്തിന്റെ ഉള്ളിൽ.
മരത്തിന്റെ ഒരു ട്രോപ്പിക്കൽ നേച്ചറിനെ റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ലോഗിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്തേക്കുന്നതാണ് ആ പ്ലാന്റ്.
ആഹാ, ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഈ വീട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്.
എത്ര ബെഡ്റൂം?
നാല് ബെഡ്റൂം, ഒരു ഹോം തിയേറ്റർ.
അടിപൊളി. ഇപ്പൊ വീടൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ലെവലിലല്ലേ നിങ്ങൾ കാണുന്നത്? പക്ഷെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം അതൊക്കെ മാറി മറിയും. കയറാം അല്ലേ?
കയറാം.
കയറിക്കോളൂ. ഉള്ളിലേക്ക് കയറുമ്പം സാധാരണ നമ്മൾ കാണാറുള്ള ലിവിങ് ഏരിയ ആണല്ലോ, ഇതൊരു ലിവിങ് ഏരിയ ആണോ?
ഉം. ഇത് ആക്ച്വലി ഒരു ഫോർമൽ ലിവിങ് സിറ്റിംഗ് പ്ലേസ് മാത്രമാണ്.
ആ
അതായത് നമുക്ക് വീട്ടിൽ കയറി കഴിഞ്ഞാൽ എവിടെയും നമുക്കൊരു ബ്ലോക്ക് വേണ്ട.
ആ
കയറുമ്പോൾ തന്നെ ഫുൾ കണക്ട് ചെയ്തിട്ടുള്ളൊരു രീതിയിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
ഒറ്റയൊരു ഹാളാണ്.
ഒറ്റൊരു ഹോളാണ്, എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഈവൻ ഡൈനിങ് ഓപ്പൺ ആണ്, കിച്ചൺ ഓപ്പൺ ആണ്, ലിവിങ്, ഫോർമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഇതെല്ലാം ഓപ്പൺ ആണ്.
ആ ആ ആ
പക്ഷെ പല ലെവൽസിലോട്ടാണ് ഇതിനെ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്, ഡിവൈഡ് ചെയ്തിരിക്കുന്നത്.
യെസ്, നല്ല കാറ്റ് കയറി വരുന്നുണ്ട് കേട്ടോ. അവിടെ പടിപ്പുര വഴി വരുന്നത് തോന്നുന്നല്ലേ?
അതെ, പടിപ്പുര വഴി.
ഇവിടെ ഒരു ഓപ്പൺ വിൻഡോ കൊടുത്തിട്ടുണ്ട്, താഴെ ഒരു ചെറിയൊരു പോണ്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അവിടെ നല്ല കാറ്റ്, നല്ല കാറ്റ് കണ്ടോ വരുന്നുണ്ട്. അപ്പം സീലിംഗ് ലൈറ്റുകളൊക്കെ ആണെങ്കിലും നല്ല രസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, സീലിംഗിൽ ഈ പറഞ്ഞ പോലെ ന- നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ്സും അതുപോലെ തന്നെ കൺസീൽ ലൈറ്റ്സും ആണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ കൊടുത്തിരിക്കുന്നത്.
അതെ,
യെസ്. അപ്പോൾ ഇത് ഈ ഒരു ആ, വ- വഴി ഇങ്ങനെ നേരെ വന്നിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ ഇതൊരു ആ ആ
ഒരു ഡെക്കാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. ഡെക്കിന്റെ ചുറ്റും ഒരു വാട്ടർ ബോഡി ഉണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ ആ, നമുക്ക് ഫിഷും കാര്യങ്ങളും എല്ലാം എല്ലാം അവിടെയുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഒരു സീറ്റിംഗ് ഏരിയയും എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ, ഇതിൽ ഇറങ്ങി പോവാം. ഇറങ്ങി പോയിട്ട് ബേ വിൻഡോ പോലെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിലിറങ്ങിപ്പോവാം അവിടെ ബേവിൻ്റെ പോലെ ഫുൾ ഓപ്പൺ ആയിട്ട് അങ്ങോട്ടൊരു കറക്റ്റ് വ്യൂ ആയിരുന്നു.
അപ്പോൾ ഫുൾ ഓപ്പൺ ആയിട്ട് നമുക്ക് പുറത്തേക്ക് കാഴ്ച കിട്ടുന്നുണ്ട്. ഇത് മുകളിലും അതേപോലെ ഒരു ആഹാ ഇതൊരു ഇതൊരു സ്റ്റേജാന്ന് തോന്നുന്നല്ലേ ഇവരുടെ ഒരു മെയിൻ സെന്റർ ഓഫ്.
നല്ലൊരു സ്കൈലൈറ്റും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് റൂഫ് കൊടുത്തിട്ട്. ഇത് നമുക്ക് ഒരു ഹോബി സ്പേസ് ആയിട്ടും അതുപോലെ തന്നെ മെഡിറ്റേഷനും യോഗ പ്രാക്ടീസിനും അതുപോലെ തന്നെ ഒരു അറ്റൻഷൻ സെന്റർ എന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് നമുക്ക് മാക്സിമം ഫുൾ ഏരിയ കവർ ചെയ്യും.
ആ
അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ കോർണേഴ്സിലോട്ടും ലുക്ക് കിട്ടും.
യെസ്. ആഹാ, അപ്പോൾ വീട്ടുകാരാണ് ഇനി നമ്മുടെ വീട്ടിൽ ശരിക്കും ലിവിങ് സ്പേസിൽ ഇരിക്കുന്നവർ അല്ലേ?
അതെ.
നമുക്ക് അങ്ങോട്ട് കയറണോ അത് നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? ബാ, come on everybody. അച്ഛനും മോളും ബാ. ഇത് അച്ഛൻ ബ്രോ സുബിൻ അല്ലേ?
ആ, സുബിൻ.
മകൾ ശിവാനി.
നിങ്ങൾ രണ്ടുപേരുമാണ് ഈ വീട്ടിൽ അല്ലേ?
അതെ അതെ.
അടിപൊളി. അപ്പം ആ, ശിവാനിക്കുള്ള ഇടം, ശിവാനി ഒരു ഡാൻസർ കൂടിയാണല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ ശിവാനിന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ നമുക്ക് ചെയ്യിക്കാം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്തില്.
എയ്റ്റില്. ഓക്കെ. എന്താ ചെയ്യുന്നത്?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഒറാക്കിൾ എന്ന കമ്പനിയിൽ.
ആഹാ, ഇവിടെ അടുത്ത് തന്നെയാണ്?
അല്ല, ഞാൻ റിമോട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ ഓ അത് ശരി.
ബേസ് ലൊക്കേഷൻ ബാംഗ്ലൂർ. ആ,
രണ്ട് മാസമായുള്ളൂ നമ്മുടെ ഈ സ്വപ്ന ഭവനം.
അതെ.
ഞാൻ കയറി വരുമ്പോഴേ ചോദിക്കണം വിചാരിച്ചു, എന്തുകൊണ്ടായി കസാ കനവ് എന്നുള്ള പേര്?
അപ്പം കസ എന്ന് പറഞ്ഞതൊരു വെസ്റ്റേൺ ആണല്ലോ.
ഉം.
അപ്പം നമ്മൾ ട്രോപ്പിക്കൽ കനവെന്നൊരു പേരിടണമെന്ന് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു ട്രോപ്പിക്കൽ ഒരു രണ്ടിൻ്റെ ഒരു മിക്സ് ആവട്ടെ എന്ന് വെച്ചാൽ കാസ കനവെന്ന് ഇട്ടത്.
ആ, ശ്രദ്ധിക്കുന്ന മൈൻഡിൽ നിൽക്കുന്ന ഒരു പേര് കസാ കനവ്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ മനസ്സിലാക്കും.
ഒരു ആ, ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേര്.
അപ്പൊ ഇതൊരു ഓപ്പൺ കിച്ചണായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ചുറ്റും ഒരു ഫിഷ് പോണ്ട്. മീനൊക്കെ എന്തി മീനിന് തീറ്റ കൊടുക്കാറായിരുന്നു. ഞങ്ങൾ നേരത്തെ നോക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വായും പൊളിച്ച് നോക്കുന്നുണ്ടായിരുന്നു മേലോട്ട്.
അതെ അതെ അതെ.
എവിടെ കൊടുത്താലോ?
ആ
നല്ല വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, ഉഫ്, നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പൊ പാവങ്ങൾ വിശന്നു പോയി. ഇതിന്റെ അടിയിലോട്ട് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്?
ആ നന്ന ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്.
ഫുൾ ഓപ്പൺ ആയിട്ടാ?
ആ, ഫുള്ളല്ല, ഇത് ഇച്ചിരി ഇതുണ്ട്, ബേസ് ഉണ്ട്.
ആ ആ അവർക്കൊന്ന് മൂവ് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, സ്പേസ് ഉണ്ട്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു കേട്ടോ, നൈസ്. അപ്പൊ ഇതാണ് നിങ്ങളുടെ വീട്.
എനിക്ക് വീട്ടിൽ ഏറ്റവും ലൈക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഡെക്കും പിന്നെ ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ടും. അവിടെയാണ് ലൈക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും നേച്ചറായിട്ട് ലൈക്ക് ഭയങ്കര കണക്റ്റഡ് ആയിട്ടും എനിക്ക് തോന്നുന്നത്.
ശിവാനിക്ക് ഈ വീട് പണിയാൻ പോവാന്ന് പറഞ്ഞപ്പം ആ, എങ്ങനത്തെ വീട് വേണമെന്നായിരുന്നു ആഗ്രഹം?
എനിക്ക് ലൈക്ക് ലൈക്ക് ഒരു കംഫർട്ടബിൾ കൊച്ചു വീട് ആയാലും മതിയായിരുന്നു.
ഉം.
പക്ഷേ ലൈക്ക് നേച്ചറായിട്ട് നല്ല കണക്റ്റഡ് ആയിട്ട് ലൈക്ക് നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫീലിംഗ് ഉള്ളൊരു വീട്.
ഉം. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കുണ്ട് വീട്ടിനെ പറ്റി വളരെ വളരെ അടിപൊളിയായിട്ടുള്ള സങ്കല്പങ്ങൾ. നന്നായിട്ടുണ്ട് കേട്ടോ. ലിവിങ് സ്പേസിലേക്ക് രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം എത്താനായിട്ട്.
യെസ്, രണ്ട് സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴാണ് നമ്മളൊരു മെസ്നൈൻ ലിവിങ് സ്പേസ് എന്ന് പറയാം.
ആഹാ,
ജസ്റ്റ് നമ്മുടെ നോർമൽ ലെവലിൽ നിന്ന് ഇത്തിരി എലിവേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സ്പേസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഇതിന് ചുറ്റും നമ്മളൊരു സ്റ്റെയർ ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്.
എല്ലാത്തിനും ആഹാ എല്ലാത്തിനെയും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരിടം അല്ലേ?
അതെ,
കിച്ചൺ ആയാലും ആ, കയറി വരുന്നതാണേലും ഡൈനിങ് സ്പേസ് ആണെങ്കിലും എല്ലാത്തിനും മുകളിലുള്ള ഒരിടം.
എല്ലായിടത്തും കണക്ട് ചെയ്തിട്ട്. അതെ,
രണ്ട് ക്യൂട്ടായിട്ടുള്ള കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് സോഫ.
അതെ, വളരെ ചെറിയ, അതായത് കറക്റ്റ് ഒരു സൈസിനനുസരിച്ചാണ് ഇതിവിടെ കസ്റ്റമൈസ് ചെയ്തത് നമ്മൾ.
എനിക്ക് വ്യക്തിപരമായിട്ടും ഇത്തരം ചെറിയ സോഫകളൊക്കെയാണ് ഇഷ്ടം. വളരെ ചെറുത്, മൈ അല്ലേ, മിനിമൽ ആയിട്ട് വരുന്ന രീതിയിൽ.
അതെ, നമുക്ക് ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഒരു ഇൻഫോർമൽ ഫീലിംഗ് ആയിരിക്കും നമുക്ക് വരിക.
അതെ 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 അതെ
ഒരു ഫോർമാലിറ്റി ഒരിക്കലും വരില്ല. നമ്മൾ സംസാരിക്കുകയാണെങ്കിലും ഇതുപോലൊരു സീറ്റിങ്ങിലിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പ്യുവർലി ഇൻഫോർമൽ ആയിട്ട് പോകും.
തീർച്ചയായിട്ടും. അപ്പോൾ ആ വാൾ മുഴുവൻ ക്ലാഡിങ് സ്റ്റോൺ.
ക്ലാഡിംഗ് ആണ്, സ്റ്റോൺ ആണ്, ഫുൾ സ്റ്റോൺ ആണ്.
ആ, സ്റ്റോൺ നന്നായിട്ട് ഈ വീടിന്റെ പല ഭാഗങ്ങളിലും വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, കാരണം കുറേ നാച്ചുറൽ എലിമെന്റ്സ് റിഫ്ലക്ട് ചെയ്യിക്കാനായിട്ട് മാക്സിമം നമ്മൾ സ്റ്റോൺ ക്ലാഡിംഗ് ആയാലും ആ ഒരു പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുപോകുന്നതെല്ലാം.
ഓ ഓക്കെ, ഗ്രേറ്റ്. ആ ഓ അടിപൊളി. ഇപ്പൊ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഡൈനിങ് സ്പേസ്, അതിനപ്പുറത്തോട്ട് അതും പല ലെവലുകളാണ്.
അതെ, പല ലെവലിലാണ്
ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ലെവലാണ് നമ്മുടെ മുറ്റം വരുന്നത്.
മുറ്റം തന്നെ. അതുപോലെ തന്നെ ഒരു ലെവലും കൂടി റൈറ്റ് സൈഡിലുണ്ട്.
മുകളിലാണ്.
അതായത് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഒരു മെസ്നൈൻ ഫ്ലോർ.
ആ
സോ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ആംഫി തിയേറ്റർ ലുക്കിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഓ യെസ് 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 അവിടേക്ക് നമുക്ക് അല്ലെങ്കിൽ
അതെ, ഒരു നാല് ലെവലിലെ സീറ്റിംഗ് നമുക്ക് കിട്ടും.
ആഹാ
ഈവൻ ഡൈനിങ് ഇരിക്കുന്ന ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഡെക്കിലിരിക്കുന്ന ക്ലയൻസ് പേഴ്സൺസായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈ ഒരു മൾട്ടി ലെവലിലെ സീറ്റിംഗ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെവൽ. ഈ വീട് വേറെ ലെവലാണ്, കുറേ ലെവലുകളുള്ള വീട്, വേറെ ലെവൽ വീട്.
അതെ
കൊള്ളാം. ഈ തൂക്ക് ടേബിളൊക്കെ രസമുണ്ട് കേട്ടോ, ക്യൂട്ട്. ഹാൻഡ് റെയിലുകൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടോ അല്ലേ?
അതെ, അത് മെറ്റലിൽ നമ്മൾ ആർട്ട് വർക്ക് ചെയ്തതാണ്.
അതെന്താണത്? ആ ഹാ ജസ്റ്റ് ഒന്നൊരു ഒരു ഒരു ആ
ഒരു കമ്പി അതിൽ നമ്മൾ വെൽഡ് ചെയ്തിട്ട് ലീഫിന്റെ പാലറ്റ്സും ഫ്ലവറിന്റെ പാലറ്റ്സും കൂടി ഫിക്സ് ചെയ്തേക്കുന്നത്.
കൊള്ളാം കേട്ടോ, കൺസെപ്റ്റാണ്. താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ഡൈനിങ് സ്പേസ് വഴി കിച്ചണിലേക്ക് പോകാം, അതിലൊരു വഴിയൊക്കെ ഉണ്ട്.
പ്രെയർ യൂണിറ്റിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡിലൊരു ടെക്സ്ചർ വാൾ പെയിന്റിംഗ് അല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ഇത് വാൾ പെയിന്റിംഗ് ആണ്, അതും ടെക്സ്ചറായിട്ടായിരിക്കും.
അതെ, വാൾ പെയിന്റിംഗ് ആണ്. അതെ, ഒരു ത്രീ ഡി എഫക്റ്റ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ അടിപൊളി. പ്രെയർ യൂണിറ്റ് ആണ് കേട്ടോ. ഇനി ഇങ്ങനെ വരാം. ഇങ്ങനെ ഒരു ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് കോട്ടാ സ്റ്റോണിലാണ്.
കോട്ട സ്റ്റോണിലാണ്, കോട്ട സ്റ്റോണിൽ ജയ്സൽമർക്കും മിക്സ് ചെയ്തിട്ട്.
ഓ ഓ okay okay nice. Dining space, dining സ്പേസിലേക്ക് ഒരു ലെവൽ കൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങി.
അതെ, ഡൗൺ ആണ്.
താഴേക്ക് ഇറങ്ങിയപ്പം ആ ഇല്ലത്തിപ്പോഴും ചട്ടിയിലാണോ കഞ്ഞുകൂടി?
ആ, ഇവിടെ ഒരു ട്രോപ്പിക്കൽ സെറ്റിലാണ്,
അതായത് ചട്ടി എന്ന് പറയുമ്പോൾ നിനക്കെന്നാടാ പുച്ഛം ചോദിക്കരുത്, ചട്ടി ഏറ്റവും കംഫർട്ടായിട്ടുള്ള സാധനമാണ്.
കംഫർട്ടാണ്.
അതാ ട്രോപ്പിക്കൽ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇതൊക്കെ വരുമ്പോഴാണ് അതിന് ആ ഒരു രീതി.
അതെ, അതിന് റിഫ്ലക്ട് ചെയ്യുന്നത് ആ ഒരു മോഡലിലാണ്.
മഡ് പോട്ടുകളൊക്കെ പലയിടത്ത് വന്നിട്ടുണ്ട്.
മഡ് പോട്ട്
നല്ല രസമായിട്ടുള്ള ഒരു സിക്സ് സീറ്റർ ആണ്, six Seater dining space.
six seater ആണ്. അതെ,
അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ടെക്സ്ചർ വർക്ക് വന്നിട്ടുണ്ട്.
ടെക്സ്ചർ വർക്കാണിത്.
കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു എന്താ തോന്നുന്നു മിനിയേച്ചർ വന്നിട്ടുണ്ട്.
അതെ, ഒരു മിനിയേച്ചറാണ് അവിടെ.
കൊള്ളാം. ഇനി ഇവിടുന്ന് നമുക്ക് ഹാൻഡ് വാഷ് ഏരിയ ഏതാ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടാണ്. ഇത് നമുക്ക് ക്ലോസ് ചെയ്തിടാം.
ഇത് ക്ലോസ് ചെയ്ത് തരാം.
ആഹാ
ഇത് സ്ലൈഡിങ് കം ഫോൾഡിങ് ഡോറാണിത്.
ആഹാ കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഇത് കോൺക്രീറ്റ് ആണോ?
ഇതെല്ലാം കോൺക്രീറ്റ് ആണ്, എല്ലാം ഫിക്സഡ്.
ഫിക്സഡ് ആണോ?
ബേസും ഹാൻഡ് വാഷ് ഏരിയ കംപ്ലീറ്റ് ഇത് കോൺക്രീറ്റിൽ ചെയ്തതാണ്.
ആഹാ ഇത് വുഡായാ ശരിയാവില്ല.
അതെ, ഈവൻ ഈ യൂണിറ്റ് തന്നെ കോൺക്രീറ്റ് തന്നെയാണ്.
കൊള്ളാട്ടോ. ആ എല്ലാം ആ ഈ ഡോറിൻ്റെയും ഫ്ലോറിൻ്റെയും നമ്മുടെ ഡൈനിങ് സ്പേസിൻ്റെ എല്ലാം തീമായിട്ട് വന്ന് ചേരുന്ന മാച്ച് ചെയ്യുന്ന രീതിയിലാണ്.
എല്ലാം മാച്ച് ചെയ്തിട്ടാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്.
കിച്ചണിലോട്ട് നമ്മൾ ഇവിടുന്ന് ഡൈനിങ് സ്പേസിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കൺസോൾ ടേബിൾ അല്ലെങ്കിൽ സെർവിങ് ടേബിൾ എന്ന് പറയാം അല്ലേ?
സെർവിങ് ടേബിൾ എന്ന് പറയാം.
നല്ല കൺസോൾ ടേബിളായിട്ട് നല്ല ആപ്റ്റായിട്ടുള്ള
അതെ അതെ, ഇതിലാണ് നമ്മൾ ഇൻവേർട്ടറും കാര്യങ്ങളെല്ലാം ഹൈഡ് ഔട്ടും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പിന്നെ ഇവിടെ ഒരു മൂന്ന് തൂണുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ
ഇവിടുത്തെ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ എടുത്തു പറയേണ്ടത്. വളരെ ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്ന നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പല സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് എൻട്രി ഉണ്ട്. അതിൽ നമ്മൾ ഡൈനിങ്ങിൽ നിന്നുള്ള എൻട്രിയിലാണ് ഇപ്പം ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. ഇപ്പം ഈ കളർ കോമ്പിനേഷൻ്റെ കാര്യം പറയുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളൊരു കൊച്ചു വീട് വെച്ചിട്ടുണ്ട് പപ്പയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട്. അവിടെ ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന കളർ ഇത് തന്നെയാണ്. വന്ന പാടെ ഇത് കണ്ടപ്പോൾ ആ നമുക്കൊരു ഫ്രഷ് ലുക്ക്.
അതെ, ഇത് ഭയങ്കര പ്ലീസിങ്ങും ഫ്രഷ് ഒരു കളറാണ്. നമുക്ക് എപ്പോഴും ഒരു ബോറിംഗ് വരില്ല, എപ്പോഴും ആ ഒരു പ്ലസന്റ് ഫീൽ ആയിരിക്കും ഈ ഒരു കളർ കൊടുക്കുമ്പോൾ.
അതെ അതെ അതെ, അത് നമുക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് ആ കളർ കോമ്പിനേഷൻ.
അതെ
അത് തന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുണ്ട് ഇവിടെ.
കിച്ചൺ നമുക്ക് ഇവിടെ ഒരു വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആണ്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്ക് ഡെക്കിംഗ് സ്പേസിൽ നിന്നും കൂടി കണക്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ ആണ്. ഈസ്റ്റ് ഫേസിംഗ് ബേർണറും അതുപോലെ തന്നെ പിന്നെ സിങ്കിന്റെ പൊസിഷൻ ആയാലും ഇപ്പൊ ഇവിടുത്തെ കബോർഡ്സിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഹാൻഡിൽസ് എല്ലാം സെറാമിക് ആണ്.
പ്രൊഫൈൽസ് ആ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, സോ ബാക്കി കിച്ചന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും ഇതിൽ കൺസീൽ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഫ്രിഡ്ജ് ആണെങ്കിലും ഉള്ളിലോട്ടാണ്.
മോൾ ഫ്രിഡ്ജ് ആണെങ്കിലും ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണ്. അതുപോലെ തന്നെ മുകളിലൊരു കോർണിഷ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പി ഒ പിയിൽ തന്നെ.
പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഈ കിച്ചൺ കിച്ചൻ്റെ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് നല്ലൊരു സ്പേഷ്യസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് നമ്മൾ ഗ്ലാസ് മാത്രം ഇട്ട് നല്ല വ്യൂ അങ്ങോട്ട് കൊടുക്കുന്ന രീതിയിലാണ്
നല്ല വ്യൂവും കിട്ടും. അതുപോലെ തന്നെ മോർണിംഗ് ടൈമിലൊക്കെ നല്ല വെളിച്ചവും കാര്യങ്ങളും. ഇവിടെ ആക്ച്വലി ലൈറ്റ് ഇടേണ്ട ആവശ്യം നമുക്ക് ഇല്ല ഈവനിങ് വരെ.
അകത്തോട്ട് വരും. ഇല്ല ഇല്ല.
പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് കൗണ്ടർ ടോപ്പ് നമ്മൾ ടൈലാണ് ഇട്ടിരിക്കുന്നത്, ഗ്രാനൈറ്റോ കോട്സോ അല്ല, ടൈൽ തന്നെയാണ്.
ആ, ഇത് ടൈലാണോ?
അതെ അതെ
ഓഹോ. ഈ കിച്ചണിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു യെല്ലോ ഫ്ലവർ ഒക്കെ ആയിട്ട് ചെറിയതായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതെ, ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ട് ഒരു പ്ലാന്റർ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതെ,
പിന്നെ അങ്ങോട്ട് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടെ വരുന്നുണ്ട്.
വർക്ക് ഏരിയ.
കുറേ ലെവലുകളായിട്ട് വേറെ ലെവൽ വീടാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ നമ്മൾ വേറെ ലെവൽ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ് ആദ്യം പോകുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
യെസ്,
നമ്മുടെ കളർ, നമ്മൾ കിച്ചണിലെ കളർ തീമിനോട് കുറച്ചുകൂടെ അതെ വളരെ വിശാലമായിട്ട് കൊടുത്തിട്ടുണ്ട്,
കിച്ചന്റെ ഒരു ചെറിയൊരു തീം മാച്ച് ചെയ്തിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം എടുത്തിരിക്കുന്നത്. അതുപോലെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വിൻഡോ കൊടുത്തിട്ടുണ്ട്.
പിന്നെ മൊത്തത്തിൽ അതെ കർട്ടൻസ് ആയാലും.
കേർട്ടൻസ് ആണെങ്കിലും അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
സോ ഇവിടെ മൊത്തത്തിലൊരു തീം എന്ന് പറഞ്ഞൊരു ഗ്രീൻ തീമിലാണ്.
ഉം.
ഫുൾ ഡബ്ല്യു പി സിയുടെ ഹെഡ് ബോർഡ്സ് ആണ് പുറകിൽ വരുന്നത്.
മോള് പറഞ്ഞ പോലെ മോള് നേച്ചറുമായിട്ട് കണക്റ്റഡ് ആവണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തും എന്തെങ്കിലും ഒരു എന്താ പറയുക വാൾ പെയിന്റിങ്ങോ റിലേറ്റഡ് ആയിട്ട് ഇവിടെ ഒരു എന്താ പറയുക ക്രീപ്പർ കയറിപ്പോയി അതിനകത്ത് ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഫീലിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നേച്ചറായിട്ട് എന്തെങ്കിലുമൊക്കെ റിലേറ്റഡ് ആയിട്ടുണ്ടാവും. അതെ
നല്ല നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ, നല്ല സ്പേഷ്യസും ആണ്.
അതെ,
ഇവിടെ നമുക്ക് വോക്കിൻ വാർഡ്രോബ് ഉണ്ടല്ലേ?
വാക്കിംഗ് വാർഡ്രോബും അറ്റാച്ച് ടോയ്ലറ്റും.
നേരെ ഓപ്പോസിറ്റുള്ള ബെഡ്റൂമിൽ കയറിയപ്പം കുറെ കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ്.
അതെ, ചെറുതാണ് കമ്പാരിറ്റീവ് മാസ്റ്റർ റൂമിനെ മാസ്റ്റർ റൂമിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു സൈസ് ഡിഫറൻസ് ഉണ്ട് ഈ റൂമിന്.
ചെറുതാണ്. ഉം.
ബട്ട് ഇവിടുത്തെ ഒരു തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർലി ഒരു സ്റ്റോൺ ക്ലാഡിംഗ് എല്ലാം വെച്ച് നമ്മൾ സ്റ്റെയർ കേസിൽ കണ്ട ക്ലാഡിങ്ങിന്റെ നേരെ ഒരു ഡിഫറെന്റ് ടോണാണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, ഭംഗിയായിട്ടുണ്ട്. കേർട്ടൻസ് ആയാലും സൂപ്പർ, അടിപൊളി കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
ഷിയർ കർട്ടനും മാച്ച് ചെയ്തിട്ട് ബ്ലൈൻഡ്സും കൂടി വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇവിടെ ഇതുപോലെ തന്നെ ഒരു ബേ വിൻഡോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഇവിടെ ഉണ്ടാ.
യെസ്,
ആ കൊള്ളാലോ. ഇത് ഓപ്പൺ ആണ്, ഓപ്പണബിൾ ആണ്.
ഇത് ഓപ്പൺ ആണ്, ഓപ്പണബിൾ ആണ്.
ഓ, മെഷൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൊതുകൊന്നും കയറത്തില്ല.
അവിടെ ലോക്ക് മെഷലായിട്ട്
പിന്നെ ഒരു ചെറിയ വാക്കിംഗ് വാർഡ്രോബും ഒരു ടോയ്ലറ്റും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ടോയ്ലറ്റ് ഇവിടെ
അങ്ങനെ നമ്മൾ അഞ്ചാം ലെവലിലെത്തി.
ലെവൽ.
ആ ഇത് നമ്മുടെ ഹാൻഡ് റെയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ ഒരു സംഭവം. ഇവിടെ പ്ലാന്റർ ബോക്സുകളൊക്കെ
ഇവിടെ അതുപോലെ തന്നെ വലിയൊരു സീറ്റിംഗ് ആണ്. സോ അതിൻ്റെ പുറകെ ഒരു വലിയൊരു കേർട്ടൻ വാളും ഇതെല്ലാം ഓപ്പണബിളുമാണ്.
ആ ഇവിടെ ഇരിക്കാം. ആ ഒരു കലൂർ സ്റ്റേഡിയത്തിൽ പോയാലുണ്ട് ഇവിടുന്ന് താഴെ അടുക്കുകൾ അടുക്കളായിട്ട് ആളുകൾക്ക് ഇരിക്കും.
നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന ഒരു മൂഡാണിത്.
അതെ അതെ അതെ, കൊള്ളാം കേട്ടോ.
അതെ,
ഓ, ഒരു സ്ഥലത്ത് തന്നെ പല ലെവലുകളായിട്ട് കുറെ ആളുകൾ ഉൾക്കൊള്ളിക്കാനും അവർക്ക് റെസ്റ്റ് എടുക്കാനും പറ്റിയ രീതിയിൽ.
നമുക്കൊരു പാർട്ടി സ്പേസും കൂടിയാണ് ഇവിടെ കിട്ടുന്നത്. ഒരു പാർട്ടി, ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ഏരിയ മാക്സിമം സീറ്റിങ്ങിനായിട്ട് നമുക്ക് യൂസ്ഫുൾ ആണ്.
ആ ആ ആ ഓ, ഒരു പാർട്ടി വീടാക്കാം.
അതെ
നമ്മളിനി വീണ്ടും സ്റ്റെയർ ഇങ്ങനെ കയറി പോവാണ്. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമും ഒരു ഹോം തിയേറ്ററുമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ
റൈറ്റ്. ഇത് മകളുടെ ബെഡ്റൂം ആവാനാണ് സാധ്യത അല്ലേ?
അതെ അതെ.
കറക്റ്റാണ്. എങ്ങനെ വന്നല്ലേ, എന്തുകൊണ്ടായിരിക്കും ആ ഒരു കുറച്ചുകൂടെ രസകരമായിട്ടുള്ള അല്ലേ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ കുട്ടിത്തമുള്ള ഒരു ബെഡ്റൂം.
ഇവിടുത്തെ ഒരു കളർ തീം ആയാലും വേൾഡ് മാപ്പ് ആയാലും പിന്നെ അതെ ഒരു പീച്ച് ടോണാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ.
അതെ അതെ അതെ. നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ, മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് ഉണ്ട്. പക്ഷെ ഇവിടെ ബെഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഡിഫറെന്റ് ലെവലിൽ ബെഡിൽ തന്നെ നമ്മൾ കൊണ്ടുവരികയും ചെയ്തു ഇവിടെ നിന്ന്.
ഇവിടെ നിങ്ങളെ ലെവലാക്കി അല്ലേ?
അതെ,
എത്ര ലെവലുകളാന്ന് നോക്കി.
സോ ഇവിടെ നിന്ന് നേരെ വിൻഡോയിലോട്ടുള്ള ഒരു സ്റ്റെപ്പിംഗ് ഏരിയയും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ കൊള്ളാം. അത് സ്റ്റോറേജ് ആണ്.
അതെ, ഫുൾ പാനൽ, അതും സ്റ്റോറേജ് ആണ്.
ആ, ഇവിടെ സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം സ്റ്റോറേജ് ആണ്.
ഓ, storage, library space, study area, അതിന്റെ മുകളിലും സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു.
library space, അതെ,
വേൾഡ് മാപ്പ്, ഇത് കുറച്ചുകൂടെ ത്രീ ഡി ലെവലാണല്ലോ.
പ്രൊജക്ട് ചെയ്തിട്ടുള്ളതാണ്.
ആഹാ. പിന്നെ നമ്മളൊരു വാക്കിംഗ് വാർഡ്രോബ് ആ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അതൊരു വുഡൻ ഫിനിഷിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഉടൻ ടോണിലാണ്.
ഓ ഓക്കെ. ഇനിപ്പുറത്ത് തന്നെ അവിടെ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറമുള്ള ബെഡ്റൂം താഴത്തെ ബെഡ്റൂമിന്റെ അതേ മുകളിലുള്ള കോപ്പിയാണ് അല്ലേ?
അതെ, താഴത്തെ ഗസ്റ്റ് റൂമിന്റെ അതേ ടിപ്പിക്കൽ സൈസാണ്.
ആ, അത് തന്നെയാണ് അപ്പുറത്തും വന്നിരിക്കുന്നത്.
അതെ,
ചെറിയ അതാണ് ഈ- പക്ഷേ എല്ലാം വ്യത്യസ്ത വ്യത്യസ്തത എന്ന് പറയാ തീമില്.
വ്യത്യസ്ത ടോണും തീമും ഡിഫറൻസ് ആണ്.
അതെ അതെ. ആ
സോ ആ ഒരു പാറ്റേണിലാണ് ഇവിടുത്തെ താഴെ ഒരു ബെഡ്റൂം പോലും സിമിലർ അല്ല.
അല്ല,
അല്ല, നാലും നാല് ഡിഫറെന്റ് ടോണിൽ തീമിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ ആ ഒരേപോലത്തെ ആണെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂം കാണിച്ചാൽ മതിയായിരുന്നു.
അതെ
ഇതപ്പോ അങ്ങനെയല്ല, നാല് നാല് രീതിയിലാണ്. നല്ല ഇപ്പൊ വാളാണെങ്കിലും വേറൊരു ടെക്സ്ചറാണ്, വാൾപേപ്പറാണ്, കേർട്ടൺ ആണെങ്കിൽ പോലും മാറ്റമുണ്ട്.
അതെ, ഇവിടെ ഇപ്പോൾ വാൾപേപ്പറാണ് പ്രൊവൈഡ് ചെയ്തത്.
ആഹാ, ഇതിനെ പുലിത്തോലാ.
ഫർ ഇവിടുത്തെ വാഷ് ഏരിയ ഇൻസൈഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ, വാഷ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് റൂമിനോട് ഇതായിട്ടാണ്, ടോയ്ലറ്റിലോട്ടല്ല.
ആ, ഇനി നമുക്ക് സിനിമ കാണാം അല്ലേ?
അതെ,
തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരു റിക്ലൈനർ സോഫ അല്ലേ? ഒരു ഫൈവ് സീറ്ററാണ്.
ഫൈവ് സീറ്റർ ആണ്, ഡിഫറെന്റ് ലെവൽ.
ആ, ബാൽക്കണിയും തറ ടിക്കറ്റും എല്ലാം ഉള്ള രീതിയിൽ ഫ്ലോറിംഗ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇല്ല, അതിൻ്റെ അക്വസ്റ്റിക്കും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് തന്നെയാണിത്.
തെന്നി വീണാലും കുഴപ്പമില്ല. കൊള്ളാം അല്ലേ? ഒരു ചെറിയ കോ ആ ഹാ ഹാ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഇടം അല്ലേ?
കോമ്പാക്റ്റ് ആയിട്ടാണ്, മിനിമൽ, അതായത് ഒരു മിനിമം സൈസിലുള്ള ഹോം തിയേറ്റർ.
ഉം ഉം ഉം.
ഇത്രയും വലിയ ലാൻഡ്സ്കേപ്പ് ഉണ്ടായ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്, നാച്ചുവും ശരിയും. വൈകുന്നേരം കുറച്ച് നേരമെങ്കിലും അവരായിട്ട് കളിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടും.
ഓ, അങ്ങനെ ശിവാനിയുടെ നൃത്ത പരിപാടിയോട് കൂടിയിട്ട് കാസ കനവിലെ നമ്മുടെ ഈ എപ്പിസോഡോട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടിപൊളി ഡാൻസായിരുന്നു. ഇടയ്ക്ക് ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ ബ്രോ ഇടയ്ക്ക് ഡാൻസും പഠിപ്പിക്കുന്നുണ്ട്. അതും വശമുണ്ടോ?
അതൊരു പാഷനാണ്.
ആ, അത് ഞാൻ അത്ഭുതപ്പെട്ടു. ഇത് ആരെയും പറഞ്ഞു കൊടുക്കണം? ഈ ഡാൻസ് മാഷയൊക്കെ വിളിച്ചോന്ന് ഞാൻ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ഡാൻസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരാളൂടെ വന്നിട്ടുണ്ട്. ചേച്ചിയാ?
അതെ, ചേച്ചിയാണ്.
സുബിൻ ബ്രോയുടെ ചേച്ചി.
ഇതെൻ്റെ സിസ്റ്ററാണ് സ്മിത പിള്ളെ.
ആ
അപ്പം എൻ്റെ കൂടെ ആദ്യം തൊട്ട് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഉണ്ടായിരുന്ന ഐഡിയാസ് ഇൻപുട്സ് ഒക്കെ തന്നത് സിസ്റ്ററാണ്.
ഓ ഉണ്ടാവും.
അപ്പം ഉണ്ടായിരുന്നു.
ആളൊരു ആ, ഇത് നടത്തുന്നു തോന്നുന്നല്ലേ, ഒരു ബുട്ടീക്ക് ബന്ധൻ.
ആ, എനിക്കൊരു ബൊട്ടിക്കൊണ്ട്, ബന്ധൻ എന്നാ പേര്.
ആ ഹാ, അവിടെ നിന്ന് ഇതൊക്കെ അല്ലേ ഡ്രസ്സൊക്കെ?
ഉം. ആ ഡ്രസ്സൊക്കെ അവിടുത്തെ. അപ്പൊ നമുക്ക് ഈ മരടില്ല.
എവിടെയാണ്? മരടില്.
അതെ,
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ, യെസ്. അപ്പോൾ നിങ്ങൾ കൊച്ചിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധനിലൊക്കെ ഒന്ന് പോയിക്കോളൂ കേട്ടോ.
തീർച്ചയായിട്ടും വന്നോളൂ.
അപ്പം അവസാന നിമിഷമാണ് ചേച്ചി വന്നത്. എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം. അടിപൊളി വീടാണ് കേട്ടോ കസാക്കന, കൊള്ളാം.
Thanks.
ഞങ്ങളുടെ വീട് നാട്ടിലെ ഒരു വീട്, ജസ്റ്റ് ഇത് പറഞ്ഞതുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ വീട് ഇങ്ങനെ പണിഞ്ഞ് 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 വെട്ടവും വെളിച്ചവും ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ ഇരുന്നൊരവസ്ഥയിലാണ് എൻ്റെ ബ്രദർ ഈ വീട് പണി. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കാറ്റും വെളിച്ചവും, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ട്രോപ്പിക്കൽ കോൺസെപ്റ്റിലോട്ട് നമ്മൾ വന്നത് തന്നെ.
വാവ് വാവ്, ഇപ്പൊ കറക്റ്റ് ഡെഫിനേഷൻ ആയി. നിങ്ങളൊന്നും പറഞ്ഞില്ല, അത് ചേച്ചി വരേണ്ടത് ഇതിനാണ് ചേച്ചി വന്നത്. ചിലർ വന്നാലേ കാര്യം ശരിയാവും അല്ലേ? അപ്പോൾ Oranzai Builders nice ആയിട്ടുണ്ട് കേട്ടോ, Congrats, super.
Thank you.
അപ്പം Oranzai Builders Contact number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. അപ്പം ഫാമിലി കാസക്കനവ് ബൈ പറഞ്ഞേരെ. ബൈ.
Bye.
Bye.
Bye.